ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്നാൽ, ഇത് ഞങ്ങളുടെ കുഞ്ഞു ബേബി, കുഞ്ഞു ബേബിയുടെ മമ്മി ഇല്ല, കുഞ്ഞു ബേബിയുടെ മമ്മിക്ക് പനി പിടിച്ച്, അതുകൊണ്ട് കുഞ്ഞു ബേബി ഇപ്പം എൻ്റെ കൂടെ ഓ നല്ല ഉറക്കത്തില. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് ഓടാനൊക്കെ ആയിട്ട് പോവാണ്. ഏകദേശം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തോളമായി വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ബോഡിയൊക്കെ ഭയങ്കര വീക്കായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജിമ്മിൽ ജോയിൻ ചെയ്യാമെന്ന് ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത് വേണ്ടാന്ന് വെച്ച്, കാരണം ജസ്റ്റ് ഒന്ന് ഓടി ജസ്റ്റ് ഇത് ഗ്രൗണ്ടൊക്കെ ചെയ്ത് ഒന്ന് സ്റ്റാമിനയൊക്കെ ആക്കിയതിന് ശേഷം ജിമ്മിൽ പോകാമെന്ന് കരുതി. അപ്പോൾ ഒരു ഏകദേശം രണ്ട് ദിവസം കൊണ്ട് ഓടാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ കുറച്ച് ഓട്ടവും പരിപാടിയുടെയൊക്കെ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇനിയിപ്പം ഇപ്പോൾ ഒന്ന് ബ്രഷ് ചെയ്ത് ഫ്രഷ് ആവട്ടെ. ഓക്കെ, ബീട്രൂട്ടിൻ്റെ ഒരു പ്രീ വർക്കൗട്ട് ഒരു ജ്യൂസാണ്. അപ്പോൾ അത് കുടിച്ചിട്ട് നമുക്കിറങ്ങാം. അതുപോലൊരു നല്ല പോസ്റ്റ് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഷൂ എട്ട് തൊട്ടും പതിനാറിൻ്റെ പണിയെന്ന്. അപ്പം ഷൂ കൊണ്ട് ഇനി പോക്കടക്കത്തില്ല. ഇനി നമുക്ക് ചപ്പൽ യൂസ് ചെയ്യാം. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ മൂവർ സംഘം ഓടാൻ തയ്യാറെടുപ്പിലാണ്. ആ എന്തുവാടാ ഇത്, നീർക്കാക്കയോ? നീ ഒന്നൂടെ മൈക്കോട് കൊണ്ട് പോകുന്നു. വാ പോവാ, വാ വാടാ. ഒരുപാട് ലേറ്റ് ആയി പോയില്ലടാ.
അതെ, പിന്നെ കുഴപ്പമില്ല, നല്ല തണുപ്പും നല്ല ക്ലൈമറ്റും.
ആ ആ ആ മഴ പെയ്താ പണി പാളി.
മഴ പെയ്താ നമ്മൾ നനയും. പിന്നെ മരം പെയ്തിട്ട് നനഞ്ഞില്ല, പിന്നെ മഴ പെയ്യുമ്പോ
അത് തന്നെ. നീയൊക്കെ ഉള്ളിടത്ത് മഴയും പെയ്യില്ല.
അത് തന്നെ, ചുടുകാറ്റ് പോലും കാണത്തില്ല.
നല്ല നമ്മുടെ ഗ്യാങ് ഉണ്ടേടാ.
നമ്മുടെ ഗ്യാങ് ദാ വരുന്നു, നമ്മുടെ പിള്ളേരാ രണ്ടുപേരും. ഇവിടെ പയ്യന്മാരാ.
അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ഇല്ല, ഞാൻ പഠിച്ചില്ല. ഞാനിവിടെയൊക്കെ വന്നിട്ടുണ്ട് കുട്ടികളെ കാണാൻ.
ഞാൻ നാല് മണിക്കോ?
ആ അതെ.
ഈ ഒരു പൂവാലനാണല്ലോടാ. അപ്പൊ ഈ ഈ ഞാനും കൊച്ചു ഇതാ ഈ ഒരു
ആ നീയോ? ഇതാണ് നമ്മുടെ ക്ലൗഡ്, ഇതാണ് നമ്മളെ ഒരു റോഡ്. ഇവിടെയാണ് നമ്മുടെ എക്സസൈസ് ചെയ്യാൻ പോകുന്നത്, ഓടി തെളിയാൻ പോകുന്നത്.
ഓടിത്തെളിയുന്നത്.
അതുകൊണ്ട് നമ്മുടെ നമ്മുടെ നെസർല, നമ്മുടെ നെതറില നെതറില സോറി നെസർല അല്ല നെതറില ഷൂ ഒക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആ
പിന്നെ അനീഫ എന്ന് വെച്ചാൽ മറ്റേ ഇവിടെ വാർക്കപ്പണിക്ക് വന്ന പോലെ രീതിയിലാണ് നിൽക്കുന്നത്.
മറ്റേ മുന്നവായിട്ട് പോയ.
എന്താ മുന്നോടെ ചെരുപ്പായിട്ടിരിക്കുന്നത്.
അല്ല അല്ല അല്ല, മീൻ പിടിക്കാനുള്ള വീട്ടിൽ നിന്ന് ഞായറാഴ്ച പക്ഷെ ബീഫ്
അപ്പം ഇങ്ങോട്ട് പോണി, ഇങ്ങോട്ട് പോണി. അപ്പം ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമ്മളൊരു മൂന്ന് നാല് റൗണ്ട് ഓടും. ഒരു റൗണ്ട് ഓടുമ്പോഴേ നമ്മൾ ചാവില്ലടാ.
ഓ അങ്ങനെ ഞാൻ അങ്ങനെ അത് അങ്ങനെ ആവുന്ന തടിയൊന്നും അല്ല.
അപ്പൊ എന്തായാലും ഓടിത്തുടങ്ങാം. അവന്മാര് പ്രിപ്പയർ ആവട്ടെ.
ഓക്കെ.
അനിഫ എല്ലാം മുൻകരുതലുകൾ എടുത്തേട്ടാ. നമ്മള് പറ്റിച്ച എന്താ അറിയോ?
ആ ചോറും കറിയൊക്കെ ഉണ്ടോ അവിടെ?
കണ്ടോ വേണ്ട, ഇതൊക്കെ മാറ്റി കണ്ടോ, യോയോ നിക്കറൊക്കെ ഇട്ട്, യോയോ ഓ യാ നിക്കറൊക്കെ ഇട്ട്.
ഓ ആ യോ യോ ഓ യാ യാ ഓക്കെ.
അടുത്തോട്ട് പോകണ്ട,
ആ
പോയ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയതാ.
പോയ റൂമിൽ നിന്ന് ഇറങ്ങി ഓടാനോ? പോടാ ഇവൻ അതാ മറ്റേ കാടാ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
പ്രഷർ ഷുഗർ ഉള്ളതെന്ന് പറയുമ്പോ അല്ലേ?
ഇത് പണ്ട് പരേഡിന് പോയപ്പോഴല്ലടാ.
ആണോ? ഞാൻ എക്സ്പീരിയൻസ് മാനാ.
അതല്ലയോ? ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഏതാ ചരല്?
ഇത് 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 ഇത്
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ മൈനിങ് ജിയോളജി.
ആ
ഇത് കാണുമ്പോ എനിക്ക് വല്ല പ്രായമുള്ള അപ്പൂപ്പന്മാര് പോകുന്നുണ്ടല്ലോ ഇങ്ങനെ മറ്റേ പട്ടാളത്തിലൊക്കെ വന്നിട്ട് ഇത് സിനിമയ്ക്ക് പൊട്ട കശണ്ടി അറിയുന്നില്ല.
ഞാൻ പ്രായമായടേ.
അപ്പം എല്ലാം നടന്നു അനീഫ.
ഞാൻ എന്താ പറയാനോ, വലിയ പാടുപെട്ടാ അവൻ നടക്കുന്നത് തന്നെ.
അതെ, ഓടി തുടങ്ങാടാ.
കൊടുത്തുടങ്ങാം.
ബാ പെതുക്കെ ഓടാം, ബാ വാടാ, ഇങ്ങോട്ട് വാടാ.
ഞാൻ അവിടെ നിക്കണേ.
വയ്യാത്ത പട്ടിയൊക്കെ വിളിച്ചോണ്ട് വരുമല്ലോ. ഓവർ ആദ്യം നല്ല ആഡംബരം കാണിക്കണ്ട കേട്ടോ, പെതുക്കെ ഓട്.
പാസ് ചെയ്ത് പോട്ടെ.
ഞങ്ങളങ്ങനെ ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തപ്പോൾ ദോണ്ട് വരുന്നു സിംഗം.
സിംഗം സിംഗം തമ്പി സിംഗം.
ഓ- ഓടാൻ വന്ന
ഏ ആണ്ടമാനെ തഹക്ക മനസ്സേ അയസ ഐലസ. ഏ ഓടാൻ വന്നേ തുണി പറിച്ചേ ഐലസ ഐലസ.
ഇവിടെ ഓടാൻ വന്നാ.
ഏ ഓടിയത്ത് ഐലസ. ആ കൂടെ പിടിക്ക് ഐലസ. അഭിഷേക എങ്ങനെയുണ്ട് സെക്കൻഡ് റൗണ്ട്? നമ്മൾ എങ്ങനെയുണ്ട് കംപ്ലീറ്റ് ആക്കിയപ്പോ?
സെക്കൻഡ് റൗണ്ട് ഇച്ചിരി കഠിനമായിരുന്നില്ല മനസ്സുള്ള.
ടാ ആണ്. നമ്മള് ഡേ ഡേ ബിഫോർ എസ്റ്റർഡേ നമ്മൾ എത്ര പത്ത് റൗണ്ട് ഓടി.
ആ അത് ഒരു ഒരാഴ്ചയല്ലായിരുന്നു, ഒരാഴ്ച ഓടിയില്ലല്ലോ.
ഏ ആണ് അതിൻ്റെയാ.
അതിന്റെ
ആ കുഴപ്പമില്ല, നമ്മുടെ
എനിക്ക് ഇവിടൊക്കെ അങ്ങ് പിടിച്ചതാ. ഇവിടെ കണ്ട് ഈ ഭാഗമൊക്കെ.
ജോയിൻസ് പിടിക്കും.
ഞാനാ പറഞ്ഞു നടക്കാൻ പറഞ്ഞു.
ആ നീ
നെതർലേക്ക് എങ്ങനെയുണ്ട്? നെതർലേക്ക്
പൊളിയല്ലേ അവനെ ശ്വാസം.
ശ്വാസം എടുക്കാൻ പോയി ചാറായി. അതാ വേണ്ടത്.
ഇന്ന് രണ്ട് റൗണ്ട് കൂടെ മതിയടാ.
മറ്റേ കപ്സൂളിൽ എന്തോ മറ്റേ മറ്റേ പേരെന്തോ
അല്ല, കുനാഫ കുനാഫ കൊണ്ടായിരുന്നു.
കുനാഫ എന്ത്? ഇതാണോ കുനാഫ? പ്രായമായല്ലോടാ, ഒരുപാട് നേരമായി പോയിട്ട്.
അവനില്ല. ഓടാ ഓടാ വാ. എടാ മൂന്ന് റൗണ്ട് ഇപ്പൊ പിന്നിട്ടാണ്ട ഒന്ന് വിയർത്തേ.
നാലാമത്തെ മൂന്നോ നാലോ
ആ വിയർത്തിട്ടുണ്ട്.
പിന്നെ മൂന്ന് റൗണ്ട്. പക്ഷെ നമ്മളൊരു പുറകോട്ടാ, എന്താ അറിയോ, വെള്ളം കൊണ്ടുവന്നില്ല, ഡ്രിങ്കിങ് വാട്ടർ കൊണ്ടുവന്നില്ല. അനീഷേ എങ്ങനെയുണ്ട്?
എടാ ഒരു റൗണ്ട് കൂടെ ഓടണോ?
പിന്നെ ഓടണം.
നിങ്ങൾ ഓടിട്ടോ,
അനീഷ് അവിടെ ഇട്ടിരിക്കട്ടെ, അവന് വയ്യ.
നിനക്ക് വയ്യേ?
അവന് മറ്റേ ബോംബിറ്റ കൊടുക്കണം, ബോബിറ്റ.
വാ എന്നാ ഒരു റൗണ്ട് കൂടെ വിടാടാ, എന്നിട്ട് പോയി ചാടാം, കുളത്തിൽ ചാടാം. നാണം വരുന്ന.
നാണല്ല, അയ്യേ ഇവന് നാണം.
അങ്ങനെ നമ്മുടെ ഓട്ടം കാര്യങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുക.
കുളിച്ചിരിക്കുകയാണ്. അതെ.
താങ്കൾ സംതൃപ്തനാണോ?
ഓ നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതല്ലേ? ആദ്യം നേരെ നിക്ക്, വിറയ്ക്കുന്ന ഓടി.
അതാ അയ്യോ ഇപ്പൊ വീഴും.
നീ വാ, നീ ഓടാ.
തീർച്ചയായും.
തീർച്ചയായും. അപ്പൊ നെസറുള്ള ആ ഓക്കെ.
നെതറില്ല.
അപ്പൊ ഇനി നേരെ ഞങ്ങൾ കുളത്തിലോട്ട് പോട്ടോ. കുളത്തിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
സ്വിമ്മിങ് ആണ് ഇനി ഞങ്ങളുടെ അടുത്ത ഹോബി.
ഓക്കെ.
പോകുന്നത് ഇനി പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെ നല്ല നല്ല അടിപൊളി ആംബിയൻസ് ഉണ്ട് അവിടെ.
ആ
നല്ല, അതായത് സ്വിമ്മിംഗ് പൂൾ പോലെയാണ് അവിടുത്തെ ആ ഒരു.
പ്രകൃതം.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് നല്ലപോലെ ഒന്ന് സ്വിം ചെയ്യണം.
ഇപ്പം ബോഡി നല്ല ഹീറ്റായിട്ടിരിക്കണം.
ആ ഇപ്പൊ ഓൾറെഡി ബോഡി ഹീറ്റ് ആയിട്ടിരിക്കുകയാണ്.
ആ
നല്ല പെർഫെക്റ്റ്, നല്ല മൂഡുണ്ട് ഞങ്ങൾക്ക്.
ആ
അടിപൊളിയായിട്ടാണ് ഇപ്പം കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലെഗൊക്കെ ഇതാ കേട്ടോ, മറ്റേ ഇരുമ്പിന്റെ ദണ്ട് പോലെ.
ആ ലെഗൊക്കെ അടിപൊളിയായി നല്ല. അതെ അതെ അതെ.
നീ ഇപ്പൊ ഇതാ നെസറുള്ളയൊക്കെ സൂപ്പർ സിറ്റി അടിക്കണം കേട്ടോ.
ഓ അതടിക്കണം. ഒരു റൗണ്ട് അടുത്ത ഞായറാഴ്ച കഴിയട്ടെ.
അത് തന്നെ.
നീ എന്നെ സൂപ്പർ സെറ്റ് അടിക്കല്ലേ?
ആ ഇല്ല, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ. ക്ലിയറായില്ലേ? ആ എന്നെ ആംബിയൻസ് ആടാ.
അടിപൊളി. ഒരേക്കർ ഉണ്ടെന്ന് തോന്നുന്നു.
വണ്ടി ഇവിടെ വെക്കാം. ഉണ്ട്.
ആ അത് നടന്നു തരാം.
ആ വെള്ളം കൂടിയാടാ അതിനകത്ത്, വെള്ളം കൂടിയില്ലേ?
വെള്ളം കൂടി വെള്ളം കൂടി.
ഇല്ലേ?
അവിടെ പോ. ഏ പോടാ.
ഭ്രാന്താണോ ഇവന്? അതിനെന്തോ
അതുകൊണ്ട് ഇപ്പൊ ഒരു വസ്തു വാങ്ങിക്കാൻ പറ്റൂ.
ഇവരുടെ നിങ്ങളപ്പുറത്ത് പറ്റത്തില്ലടാ.
John Cena the great Kali.
എന്തെന്നടാ
തെന്നി വീഴല്ലേ, ചാടിക്കൂ. പുറത്ത് കാക്കപ്പുള്ളി മറുകൊള്ള അഭിഷർ.
നല്ല സുഖാടാ.
ഉം
വാ,
ഉടനെ ഇറങ്ങാടെ വിയർപ്പ് മാർത്തതാ, തല നീരിറങ്ങും.
എന്ത് വിയർപ്പൊക്കെ മാറിയടാ. ഓ
അത് തന്നെ.
ആദ്യം മെല്ലെ നമ്മൾ തലയൊന്ന് മുക്കി എഴുന്നേക്കുക.
രണ്ട് കടകളെയും ഒരു കാറുകളെയും വെച്ച് തെരുവ് മുക്കിൽ കച്ചവടം തുടങ്ങിയാണ് യവൻ. ഈ യവന് ആറ് ആറ് ലോഡ് തുണിയല്ല, ആറായിരം ലോഡ് തുണിയുടെ യാവരുണ്ട്. ആ യവന് തുണി എടുക്കാൻ സമയമില്ലെന്ന് പറയാനല്ല.
ഞങ്ങളിപ്പൊ വിളിക്കുന്ന പേര് മന്നാടിയാർ.
ആ ആ നല്ല, അതായത് നമ്മളെ ആ ബോഡി ഹീറ്റൊക്കെ കൊണ്ട് മാറി ഇനിയിപ്പോ നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് നല്ല രീതിയിൽ ഒന്ന് സ്വിം
ആ
ഇനി ഇനി all body
ഒക്കെ ചെയ്ത് all body full body workout നമ്മൾ full body workout നമ്മൾ ചെയ്യാൻ പോവാണ്.
full body workout. ഓക്കെ ആ ഓക്കെ
അടിച്ച് രസിച്ചാണ്ട് എന്നാ പിടിച്ചോ.
ആ എന്താണ് പിടിച്ചോ?
ആ
അടിപൊളി.
ഇതിലെ പടത്തിലേ സലീം കുമാർ മറ്റേ പോത്തെ.
അല്ല, വിശ്വനാഥനെ മേയ്ക്കാനായിട്ട് അങ്കക്കടയിൽ എന്താ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
ആ ആ അടിപൊളി ഇല്ലടാ. നമ്മളുടെ കലാപരിപാടി എന്ന് പറഞ്ഞാല് നിനക്ക് ജോൺസീന വേണോ, ബ്രോക്ക് ലെസ്നർ വേണോ, അണ്ടർടേക്കർ വേണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ജോൺസണോ
അണ്ടർടേക്കർ ആണ് ഇവനെ. അപ്പൊ നമ്മള് അയ്യോ സോറി പറ്റിപ്പോയി, സോറിടാ. ഓക്കെ നീ ചാടണ്ട.
അവിടെ അവിടെ
ഓരോ ചക്രശ്വാസം വലിക്കുമ്പോഴാണോ പൊക്കി അടിക്കുന്നത്?
ഇവിടെ എന്താ അവനെന്ത് പറ്റിയെന്ന് നോക്കിയടാ.
എന്താ അടിച്ചോടനെ പോയി ദേഹത്ത് അടിച്ചോ.
അല്ല,
ഒരു ഗൈസ് പരക്ക് പറ്റിയിരിക്കുകയാണ് നെതർലേക്ക്.
അപ്പൊ നെതർലാൻഡ് ഇനി നമ്മള് കൊടുക്കുന്നത് ബ്രോക്ക് ലെസ്നർ.
എടുത്തെറിയണോ മയിരെ?
ഓക്കെ അപ്പൊ
ആ
നല്ല മനുഷ്യൻ.
കൊടുക്കട്ടെ ബ്രോ, ഏത് വേണോ നിനക്ക്?
ആക്കോട്ടെ.
ഒരു ചാൻസ് കൂടെ ഉണ്ട്.
അവിടെ കയറി പാടി കിട്ടുന്നില്ലടാ മയിരെ.
ഓക്കെ ജോൺസീന.
നല്ല ആവേശം.
ദേഹത്തിട്ട
ചത്തടാ, മുങ്ങി ചത്ത്.
എടാ അയ്യോ അതല്ല, ഇനിയേ നിങ്ങളിങ്ങനെ മറ്റേ കൈ ഇങ്ങനെ കെട്ടി വെക്കുക, ഞാൻ മണ്ടയ്ക്കൂടെ ചാടാ. നിനക്ക് ബ്രോക്ക് ലെസ്നർ വേണോ, അണ്ടർടേക്കർ വേണോ, ഹൂരിക്കയും വേണോ? ബൂഗിമാനാണോ?
ജോൺസനാണോ?
ബൂഗിമാൻ വരെ ഉണ്ട് നമ്മുടെ അണ്ടർടേക്കർ.
ആ ഭോഗ്യമ്മനുണ്ട്.
തിരിഞ്ഞേക്ക് അപ്പൊ അണ്ടർടേക്കർ പോവാണ്.
ആ ആ അയ്യാ
ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടാ, കെയിന്.
ആ, ആ, ശ്വാസം എടുക്കട്ടെ ആദ്യം.
ആ
ഇതാ കയ്യിലെടുക്കുന്നത്.
ഇടയ്ക്ക് ഇടയ്ക്ക്
മരിച്ചു.
കെയിനും കൂടെ ഉണ്ട് കേട്ടാ.
അനിവയൊക്കെ എന്തൊരു തൊന്തരവാണ് ഇത്.
ഓക്കെ, മിണ്ടല്ലേ. ഓക്കെ, ഇത് കെയിനെ തൊലഞ്ഞോടാ കെയിൻ.
മുക്കി കൊല്ലവനെ.
അയ്യോ എടാ, അപ്പം ക്യാമറ. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, പോവാലോ?
വാ.
പോവാം.
ഞാൻ വന്ന് ഇറങ്ങിയോളല്ലടാ. അതല്ല, എല്ലാരും ഇറങ്ങിയതേ ഉള്ളൂ.
ഡാ.
ഒന്നുകൂടെ നീന്തടാ. അപ്പൊ എന്തായാലും ഇനി ബാക്കി വീട്ടിൽ പോയിട്ട് കാണാം ബാക്കി കാഴ്ചകൾ. ബാക്കി ഇനി നമുക്ക് ക്യാമറ ഇല്ല, ഒന്ന് നീന്താം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോ നമ്മളുടെ നീന്തല്, അതുപോലെ ഓട്ടം, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞിട്ട് എടുക്കല്ലേ. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ. ഞാൻ ഓരോ സംഭവങ്ങൾ എന്തൊക്കെയാന്ന് പരിചയപ്പെടുത്താം. വാ. ഇത് നമ്മൾ കൂണ് കൂണ് നമ്മൾ ജസ്റ്റ് മസാല ഇട്ട് എടുക്കല്ലേ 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 ജസ്റ്റ് മസാല ഇട്ട് വരട്ടിയെടുത്ത സംഭവമാണ്. പിന്നെ അതുപോലെ ഇത് സ്പിനാച്ച്, ഇതും നമ്മൾ കുക്കിംഗ് ഓയിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുത്തതായിരുന്നു. പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് ബ്രൊക്കോളി, പിന്നെ വൈറ്റ് ക്യാബേജ്, പിന്നെ എഗ്ഗ്, എഗ്ഗിൻ്റെ ഫാറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തത്. പിന്നെ ഇത് വെജിറ്റബിൾ സലാഡ്, കുക്കുംബർ, ക്യാരറ്റ്. പിന്നെ ഇത് brown bread, peanut butter. Peanut butter എന്ന് പറയുമ്പോൾ ന്യൂട്രല്ലയുടെ ബ്രാൻഡ് ബ്രാൻഡിൻ്റെ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പീനട്ട് ബട്ടറാണ്, ക്രീമിയാണ്. പിന്നെ ഇതാണ്ടേ, പിന്നെ നമുക്ക് ആപ്പിള്, അതുപോലെ തന്നെ എഗ് വൈറ്റ്, പിന്നെ ഇത് ഗ്രീൻ ടീ. ആദ്യം നമ്മൾ എഗ് വൈറ്റ് ഇങ്ങനെ എടുക്കുന്നു, അതിനകത്ത് ആപ്പിൾ വെച്ചിട്ട് എല്ലാവർക്കും തരാം. നിക്ക് നിക്ക്. ആ ഉം, ഒരു കടി കഴിക്ക്. ഉം ഇങ്ങുണ്ട് ടേസ്റ്റ്. ക്യാമറ ഇങ്ങുണ്ട്, ഇങ്ങുണ്ട്. സൂപ്പറാണോ? സൂപ്പറാണോ പറ, കുഴപ്പമില്ല. ഉം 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 ബിസ്മില്ലാ. ഇങ്ങുണ്ട്, കൊള്ളാം കൊള്ളാം. ഉം ഉം ആ കൊച്ചേരാ. ഉം ഉം സൂപ്പറാണേ പറയണം. സൂപ്പറാണോ? ഓക്കെ അല്ലേ? മാഷാ അള്ളാ. അങ്ങനെ എഗ് വൈറ്റ് കഴിഞ്ഞു. ഉം. ഇനി നമുക്ക് ഈ കൂണൊന്ന് കഴിച്ചു നോക്കാം. ഉം. തരാം. കുഴപ്പമില്ല, അടിപൊളി സാധനം, അല്ല മജ ഐറ്റം. എന്നാ കൂണ് കൂണ് കഴിക്ക്. ഉം ഇച്ചിരി ടേസ്റ്റ് ചെയ്യാം അങ്ങോട്ട്. ഉം താഴെ പോയി. ആ അത് കഴിക്കാം, താഴെ പോയി പോട്ടെ. ഉം എന്നാ മനയല്ലേ? ഉം ഉം. കൊള്ളാം. ഓക്കെ, നല്ല ടേസ്റ്റാ. ഇത് സംഭവം എന്നൊക്കെ പറഞ്ഞാല് ഇന്നിപ്പം ചിക്കൻ ചിക്കൻ മേടിക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഫുള്ള് മാക്സിമം വെജ് ഐറ്റം വെച്ചാ, വെജ് പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ വെച്ച് നമ്മൾ തയ്യാറാക്കിയതാ. നമ്മൾ ഓൺ പ്രിപ്പറേഷൻ കേട്ടോ. ഉം. ഉം. ബാ, ഇത് സംതിങ് റെയർ ഐറ്റം ആണോ? ഇന്ന ഇത് വേണ്ടെന്ന് പറഞ്ഞു. ഉം. ഇലാച്ചി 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 ബാ, ഇങ്ങോട്ട് ഇവിടെ ഇരി, ഇവിടെ ഇരി. ഉം, ഉം. Sit there. ചെയ്തിട്ട് കഴിക്കാം. ബ്രൗൺ ബ്രെഡ് അങ്ങനെ പിള്ളേർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടമാണോ ബ്രെഡ്? ഇഷ്ടമാണോ? ഇലാച്ചി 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 ഇങ്ങ് പിടി, ഇലാച്ചി ഇങ്ങ് പിടി, ഇലാച്ചി ഇങ്ങ് പിടി. കാല് തട്ടല്ലേ ഇലാച്ചി. ആണ്ട ഇന്ന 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 ആണ്ട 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 നോക്കിക്കോ, എല്ലാരും ഇങ്ങോട്ട് നോക്ക്. ആണ്ട. ഉം. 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 ഇവരിത്ര ലോഡ് ചെയ്യത്തില്ല. ഉം, വേണോ? നിങ്ങൾ വേണ്ട എന്താ വെച്ചെടുത്തായി.
ഇതവിടെ നിട്ടില്ല.
ഉം?
ഇത്
വാങ്ങിച്ചാ?
അവിടെ നിന്ന് വായിച്ചത്.
വാങ്ങിച്ചാ? നമ്മൾ ഹെവി വർക്കൗട്ട് തുടങ്ങുമ്പോഴത്തേക്ക്
ഇതവിടെ നിന്ന് വായിച്ചത്. ഇത്
അപ്പുറത്തുനിന്ന് മേടിച്ചതാ. ഉം. ആ പ്ലേറ്റ് എടുക്കണ്ട, കഴുകി. ഉം. ഇതൊന്ന് കഴിച്ചേ കൊച്ചാപ്പനൊന്ന് കഴിച്ചേ. ഓ സോ യമ്മി.
ആപ്പിളാണ്. ആപ്പിൾ.
ഇനിയിപ്പം നമുക്ക് ഇങ്ങോട്ടാക്കടാ.
ആപ്പിൾ ആപ്പിൾ.
ഓ
വിളിക്കുന്നത്.
ഇത് തരുന്നു.
ആരാ?
എനിക്ക് ഇത് തരുന്നെന്ന്.
ഉം, ആ തിന്ന് തിന്നത് തിന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മൾ ഇത്രയും വീഡിയോ ഒക്കെ വെച്ച് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇനിയിപ്പം ലഞ്ച് ഡിന്നർ അങ്ങനത്തെ നമുക്ക് ഹെവി പ്രോട്ടീൻസ് ആയിട്ടുള്ളത് ഒരു മീലിന്റെ അടുത്തൊരു വീഡിയോയിൽ വരും. ഇല്ല വരും ഇല്ലേ? ഊഫ്, ഞങ്ങൾക്ക് വയ്യ.
ഇത്.
ഉം, എഗ് വൈറ്റ് തിന്നാ എന്നാ മുട്ട ഇഷ്ടമല്ലേ? ഇട്ടാ ഇട്ടാ ഇന്ന് ഇട്ട കുഞ്ഞിന് ഇഷ്ടം കേട്ടോ. ഉം. ഉം. ഉം, തിന്നോ. ഉം, വാപ്പിച്ചിട്ട് ഒന്ന് വാങ്ങിച്ചോ. ഉം, ഉം, ഉം.
ഇത് ഇത്
ബേബിക്ക് കൊടുക്കാം. ബേബിക്ക് ഇത് ബേബി എന്നാ മഷ്റൂം.
ഇത്
ബേബിക്ക് മഷ്റൂം ആണോ ഇഷ്ടം? കൈസ ബേബി.
ഇത് കൊടു.
അതും കൊടുക്കാം. പിന്നെ ഡീറ്റെയിൽ പറയാനുള്ളത് വീഡിയോ കഴിഞ്ഞിട്ട് കഴിക്കാം ബാലൻസ്. പിന്നെ ബാക്കി ഡീറ്റെയിൽ പറയാനുള്ളത്, ഇത് വരുന്നത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ വിത്ത് പെപ്പർ എന്ന് പറയുന്ന പുതിയൊരു ടാഗ് വരുന്ന മോഡൽ മേടിച്ചായിരുന്നു. അത് മോറിൽ നിന്ന് എടുത്ത സാധനം. പിന്നെ എൻ്റെ സപ്ലിമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഇത് വെയിറ്റ് ഗെയിനർ, ഇത് ഡിമീറ്റർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വെയിറ്റ് ഗെയിനർ ജസ്റ്റ് എടുത്തതാണ്. ഇപ്പം ഇപ്പോൾ അത്യാവശ്യം നമുക്ക് ബോഡിയൊക്കെ വീക്ക് ആയതുകൊണ്ട് ഈ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ രാവിലെ ഒരു സ്കൂപ്പ്, വൈകിട്ട് ഒരു scoop. Twenty six gram of protein ഉണ്ട്. മതി, കഴിച്ചോ. പിന്നെ വരുന്നത് ഇത് ടെസ്റ്റ് ഓൺ എന്ന് പറയുന്നത്, അത് ഹെൽത്ത് കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയ പ്രോഡക്റ്റാണ്. ഇത് മസിൽ ഗ്രോത്ത്, അതുപോലെ സ്ട്രെങ്ത്ത്, പിന്നെ ടെസ്റ്റോസ്റ്റിറോൺ ലെവലൊക്കെ ബൂസ്റ്റ് ചെയ്യും. അത്യാവശ്യം നല്ല സ്റ്റാമിന ഒക്കെ കിട്ടുന്നൊരു ഐറ്റം പ്രോഡക്റ്റാണ്. ഇത് സിക്സ്റ്റി ടാബ്ലറ്റാണ്. ഇതിലിപ്പം ഇതിലിപ്പം അഞ്ച് ടാബ്ലറ്റ് ഇപ്പം ഞാൻ കഴിച്ച് പിടിക്ക്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മാക്സിമം ഇത്രയും ഫുഡ്, ഇത്രയും കാലോറി കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലിവറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലീവ് ഫിഫ്റ്റി ടുവിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്. അതും ഇതിൻ്റെ കൂടെ ഡെയിലി ഓരോന്നെടുക്കും. പിന്നെ വരുന്നത് മഗ്നീഷ്യം ടാബ്ലറ്റ്. മഗ്നീഷ്യം വരുന്നത് നമുക്ക് സ്ലീപ്പിനും പിന്നെ നെർവിൻ്റെ ഒക്കെ ഹെൽത്ത് കാര്യങ്ങൾക്കൊക്കെ, പിന്നെ മസിൽ ബിൽഡിങ്ങിനും സപ്പോർട്ട് ചെയ്യും. നമ്മൾ മാക്സിമം വെയിറ്റ് ഒക്കെ എടുക്കുമ്പോൾ. ഞാൻ ടാബ്ലറ്റ് കാണിച്ചു തരാം. കഴിച്ചോ? എടുത്ത് കഴി.
അപ്പൊ
ആ അത് കഴി. ആ ഓക്കെ. അപ്പം ഇതാണ് ടാബ്ലറ്റ് കണ്ടോ. അപ്പം ഇത് ടെസ്റ്റോസ്റ്റിറോൺ ടാബ്ലറ്റ്. ഈ ടാബ്ലറ്റ് കണ്ടോ, ഈ പരുവൻ ട്യൂബ് ടാബ്ലറ്റ്. ഇത് നമ്മൾ ഞാൻ കഴിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പാലിനകത്ത് മിക്സ് ചെയ്ത് ഇത് ഓപ്പൺ ചെയ്ത് അതിനകത്ത് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. ഇതെല്ലാം ടാബ്ലറ്റ് രൂപത്തിൽ അല്ലാതെയും കഴിക്കാം, വാട്ടർ വെച്ച് കഴിക്കാനും പറ്റും. അപ്പം ആ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ. ബാക്കിയൊക്കെ ഇനി പിള്ളേരിയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് കാലിയാക്കണം. പിന്നെ അതുപോലെ ഇനി തുടർന്നുള്ള വീഡിയോ ഒക്കെ മാക്സിമം സപ്പോർട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനി മൊത്തം നമ്മൾ ബോഡി ബിൽഡിങ് രീതിയിലുള്ള വീഡിയോ ആയിരിക്കും കൂടുതലും വരുന്നത്. പിന്നെ ഇനി അല്ലാതെ വണ്ടിയുടെയും കുറച്ച് വീഡിയോ വരുന്നുണ്ട്. മാക്സിമം നമ്മൾ ഫുഡ് ബേസ് ചെയ്തിട്ടായിരിക്കും. ഇനിയിപ്പോൾ ഈ വീക്ക് ഫുൾ ഇങ്ങനെ ഓട്ടോ ഉം, അതുപോലെ നീന്തൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അടുത്ത അടുത്ത വീക്ക് മുതൽ നമ്മൾ ജിമ്മിൽ വർക്കൗട്ട്, അതും മാക്സിമം നല്ല രീതിയിലുള്ള പെർഫോം ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. അതുപോലെ ഫുഡ് തന്നെ പല രീതിയിലുള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ കുക്ക് ചെയ്ത് ഉം, നമ്മുടേതായിട്ടുള്ള രീതിയിൽ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതും ജസ്റ്റ് ഡെയിലി വ്ലോഗൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ആണ്ടാ ബൈ പറ, ബൈ പറ, ബൈ. വീഡിയോ സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
സപ്പോർട്ട് ചെയ്യണം.
ആ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ബൈ പറഞ്ഞേ, bye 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 bye.